Blue Waves എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് current Affairs ആണ്. എല്ലാ എക്സാമുകൾക്കും നമ്മൾ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട ഒന്നാണ് current Affairs എന്ന് പറയുന്നത്. അപ്പം അത് അപ്ഡേറ്റ് ആയിട്ട് നന്നായിട്ട് അറിഞ്ഞിരിക്കുക. അതുപോലെ ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ ക്ലാസ്സിൻ്റെ അവസാനം നിങ്ങൾക്കായിട്ടൊരു ക്വസ്റ്റ്യൻ കാണും, അതിന് നിങ്ങൾ ദയവ് ചെയ്ത് ഉത്തരം കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. രോഗാണുക്കളുടെ ആന്റിബയോട്ടിക് പ്രതിരോധശേഷി പരിശോധിക്കാൻ ചിപ്പ് അടിസ്ഥാനമാക്കിയുള്ള ചിലവ് കുറഞ്ഞ സാങ്കേതിക വിദ്യ ആവിഷ്കരിച്ചത്? രോഗാണുക്കളുടെ ആന്റിബയോട്ടിക് പ്രതിരോധശേഷി പരിശോധിക്കാൻ ചിപ്പ് അടിസ്ഥാനമാക്കിയുള്ള ചെലവ് കുറഞ്ഞ സാങ്കേതിക വിദ്യ ആവിഷ്കരിച്ചത് മദ്രാസ് IIT ആണ്. മദ്രാസ് IIT ആണ് രോഗാണുക്കളുടെ ആന്റിബയോട്ടിക് പ്രതിരോധശേഷി പരിശോധിക്കാൻ ചിപ്പ് അടിസ്ഥാനമാക്കിയുള്ള ചെലവ് കുറഞ്ഞ സാങ്കേതിക വിദ്യ ആവിഷ്കരിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, 2025 സെപ്റ്റംബറിൽ തമിഴ്നാട് സർക്കാരിന്റെ MS Subbulakshmi പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 2025 സെപ്റ്റംബറിൽ തമിഴ്നാട് സർക്കാരിന്റെ MS Subbulakshmi പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? KJ യേശുദാസിനാണ്. KJ യേശുദാസിനാണ് 2025 സെപ്റ്റംബറിൽ തമിഴ്നാട് സർക്കാരിന്റെ MS Subbulakshmi പുരസ്കാരത്തിന് അർഹനായത്. അപ്പൊ 2025 സെപ്റ്റംബറിൽ തമിഴ്നാട് സർക്കാരിന്റെ MS Subbulakshmi പുരസ്കാരം ലഭിച്ചത് KJ യേശുദാസിനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിംഗ് സംഘടിപ്പിക്കുന്ന 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി ഏതാണ്? കൊച്ചിയാണ്. കൊച്ചി എറണാകുളമാണ്. കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിംഗ് സംഘടിപ്പിക്കുന്ന 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി. അടുത്തത്, 2025 ആഗസ്റ്റിൽ ലോകാരോഗ്യ സംഘടന റുബെല്ല എന്ന രോഗത്തിൽ നിന്നും മുക്തമായതായി പ്രഖ്യാപിച്ച രാജ്യം? 2025 ആഗസ്റ്റിൽ ലോകാരോഗ്യ സംഘടന റുബെല്ല എന്ന രോഗത്തിൽ നിന്നും മുക്തമായതായി പ്രഖ്യാപിച്ച രാജ്യം നേപ്പാളാണ്. അപ്പൊ നേപ്പാളാണ് 2025 ലോകാരോഗ്യ സംഘടന റുബെല്ല എന്ന രോഗത്തിൽ നിന്നും മുക്തമായി പ്രഖ്യാപിച്ച രാജ്യം. അടുത്തത്, ഈ വർഷത്തെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്? ഈ വർഷത്തെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആലങ്കോട് ലീലാകൃഷ്ണനാണ്. അതാണ് ആലങ്കോട് ലീലാകൃഷ്ണനാണ്. അടുത്തത്, ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ഗുഹാചിത്രങ്ങൾ കണ്ടെത്തിയത് ഏത് രാജ്യത്താണ്? ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ഗുഹാചിത്രങ്ങൾ കണ്ടെത്തിയത് ഏത് രാജ്യത്താണ്? ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യയാണ് ഏറ്റവും പഴക്കമുള്ള ഗുഹാചിത്രങ്ങൾ കണ്ടെത്തിയത്.
അടുത്തത്, ഈ വിദേശത്ത് ഇന്ത്യ നിർമ്മിച്ച ആദ്യത്തെ പ്രതിരോധ നിർമ്മാണ പ്ലാന്റ് ഏത് രാജ്യത്താണ്? ഈ വിദേശത്ത് ഇന്ത്യ നിർമ്മിച്ച ആദ്യത്തെ പ്രതിരോധ നിർമ്മാണ പ്ലാന്റ് ഏത് രാജ്യത്താണ്? മൊറോക്കോയാണ്. മൊറോക്കോയാണ് ഇന്ത്യ നിർമ്മിച്ച ആദ്യത്തെ പ്രതിരോധ നിർമ്മാണ പ്ലാന്റ്. വിദേശത്ത് ഇന്ത്യ നിർമ്മിച്ച ആദ്യത്തെ പ്രതിരോധ നിർമ്മാണ പ്ലാന്റ് ഏത് രാജ്യത്താണ്? മൊറോക്കോ ആണ്. 2025-ലെ ദേശീയ ആയുഷ് മിഷൻ ഉച്ചകോടി വേദി ഏതാണ്? 2025-ലെ ദേശീയ ആയുഷ് മിഷൻ ഉച്ചകോടി വേദി ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയാണ് 2025-ലെ ദേശീയ ആയുഷ് മിഷൻ ഉച്ചകോടി വേദി. അടുത്തത്, കൊള്ളപ്പലിശക്കാരെ പൂട്ടാൻ സംസ്ഥാന തലത്തിൽ പോലീസ് നടത്തിയ പരിശോധന. കൊള്ളപ്പലിശക്കാരെ പൂട്ടാൻ സംസ്ഥാന തലത്തിൽ പോലീസ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ ഷൈലോക്ക് ആണ്. ഓപ്പറേഷൻ ഷൈലോക്ക് ആണ് കൊള്ളപ്പലിശക്കാരെ പൂട്ടാൻ സംസ്ഥാന തലത്തിൽ പോലീസ് നടത്തിയ പരിശോധന. ഇനി അന്താരാഷ്ട്ര നാളികേര ദിനം എന്നാണ്? സെപ്റ്റംബർ 2 ആണ്. അന്താരാഷ്ട്ര നാളികേര ദിനം എന്നാണ്? സെപ്റ്റംബർ 2 ആണ്. ഇനിയും അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം എന്നാണ്? സെപ്റ്റംബർ 8. അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം എന്നാണ്? സെപ്റ്റംബർ 8 ആണ്. അന്താരാഷ്ട്ര നാളികേര ദിനം സെപ്റ്റംബർ 2-ഉം അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം എന്നാണ് അന്താരാഷ്ട്ര നാളികേര ദിനം എന്നാണ് സെപ്റ്റംബർ 2-ഉം അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം എന്നാണ് സെപ്റ്റംബർ 8-ഉമാണ്. ഓക്കെ. 2025 സെപ്റ്റംബറിൽ പ്രകാശനം ചെയ്ത കഥാകാരി ചന്ദ്രമതിയുടെ നോവൽ. 2025 സെപ്റ്റംബറിൽ പ്രകാശനം ചെയ്ത കഥാകാരി ചന്ദ്രമതിയുടെ നോവൽ ഒഴുകാതെ ഒരു പുഴ എന്നാണ്. ഒഴുകാതെ ഒരു പുഴ എന്നാണ് സെപ്റ്റംബറിൽ പ്രകാശനം ചെയ്ത ചന്ദ്രമതിയുടെ നോവൽ. അടുത്തിടെ സർക്കാർ ഓഫീസുകളിൽ പെൻഡ്രൈവുകളുടെ ഉപയോഗം നിരോധിച്ചത് ജമ്മു കാശ്മീരിലാണ്. അടുത്തിടെ സർക്കാർ ഓഫീസുകളിൽ പെൻഡ്രൈവുകളുടെ ഉപയോഗം നിരോധിച്ചത് ജമ്മു കാശ്മീരിലാണ്. ചന്ദ്രയാൻ 5 ദൗത്യവുമായി സഹകരിക്കുന്ന രാജ്യം ഏതാണ്? ചന്ദ്രയാൻ 5 ദൗത്യവുമായി സഹകരിക്കുന്ന രാജ്യം ജപ്പാനാണ്. ജപ്പാനാണ് ചന്ദ്രയാൻ 5 ദൗത്യവുമായി സഹകരിക്കുന്ന രാജ്യം. 2025 സെപ്റ്റംബറിൽ ഇന്ത്യൻ ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് 2025 സെപ്റ്റംബറിൽ ഇന്ത്യൻ ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് CP രാധാകൃഷ്ണനാണ്. CP രാധാകൃഷ്ണനാണ് 2025 സെപ്റ്റംബറിൽ ഇന്ത്യൻ ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. തെരുവ് നായ്ക്കളുടെ പരിപാലനത്തെക്കുറിച്ച് വിശദമായ ചട്ടക്കൂട് പുറപ്പെടുവിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം?
തെരുവ് നായ്ക്കളുടെ പരിപാലനത്തെക്കുറിച്ച് വിശദമായ ചട്ടക്കൂട് പുറപ്പെടുവിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണ്. തെരുവ് നായ്ക്കളുടെ പരിപാലനത്തെക്കുറിച്ച് വിശദമായ ചട്ടക്കൂട് പുറപ്പെടുവിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം രാജസ്ഥാനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 2025 സെപ്റ്റംബറിൽ തെക്കൻ ചൈനയിലും തായ്വാനിലും ആഞ്ഞടിച്ച ചുഴലിക്കാറ്റ്. 2025 സെപ്റ്റംബറിൽ തെക്കൻ ചൈനയിലും തായ്വാനിലും ആഞ്ഞടിച്ച ചുഴലിക്കാറ്റ് റാഗസയാണ്. റാഗസയാണ് 2025 സെപ്റ്റംബറിൽ തെക്കൻ ചൈനയിലും തായ്വാനിലും ആഞ്ഞടിച്ച ചുഴലിക്കാറ്റ്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തുവിട്ട Unified District Information System for Education Plus റിപ്പോർട്ടിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തുവിട്ട Unified District Information System for Education Plus റിപ്പോർട്ടിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം കേരളമാണ്. കേരളമാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തുവിട്ട Unified District Information System for Education Plus റിപ്പോർട്ടിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം. വീട്ടിലും സമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്താനും അവർക്ക് സംരക്ഷണം നൽകാനും സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സുരക്ഷാമിത്രം എന്നത്. വീട്ടിലും സമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്താനും അവർക്ക് സംരക്ഷണം നൽകാനും സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സുരക്ഷാമിത്രം. സുരക്ഷാമിത്രം. അടുത്തത്, പ്രതിരോധ വകുപ്പിന്റെ പേര് യുദ്ധവകുപ്പ് എന്നാക്കിയ രാജ്യം? Department of War. പ്രതിരോധ വകുപ്പിന്റെ പേര് യുദ്ധവകുപ്പ് എന്നാക്കിയ രാജ്യം അമേരിക്കയാണ്. അമേരിക്കയാണ് പ്രതിരോധ വകുപ്പിന്റെ പേര് യുദ്ധവകുപ്പ് എന്നാക്കിയ രാജ്യം. അടുത്തത്, 2025 സെപ്റ്റംബറിൽ 1000-ത്തിലേറെ ആളുകളുടെ മരണത്തിന് കാരണമായ ഭൂകമ്പം നടന്ന രാജ്യം. 2025 സെപ്റ്റംബറിൽ 1000-ത്തിലേറെ ആളുകളുടെ മരണത്തിന് കാരണമായ ഭൂകമ്പം നടന്ന രാജ്യം അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാനാണ് 1000-ത്തിലേറെ ആളുകളുടെ മരണത്തിന് കാരണമായ ഭൂകമ്പം നടന്ന രാജ്യം. അടുത്തത്, സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരമ്പരാഗത തെരുവ് വിളക്കുകൾ പൂർണ്ണമായും LED-യിലേക്ക് മാറ്റുന്ന പദ്ധതി ഏതാണ്? നിലാവാണ്. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരമ്പരാഗത തെരുവ് വിളക്കുകൾ പൂർണ്ണമായും LED-യിലേക്ക് മാറ്റുന്ന പദ്ധതി ഏതാണ്? നിലാവാണ്. ഏതാണ്? നിലാവാണ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യ HMPV case report ചെയ്തത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യ HMPV case report ചെയ്തത് ബംഗളൂരുവിലാണ്. ബംഗളൂരുവിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ HMPV case report ചെയ്തത്. അടുത്തത് 2025-ലെ ഏഷ്യ കപ്പ് ഹോക്കി കിരീട ജേതാക്കൾ. 2025-ലെ ഏഷ്യ കപ്പ് ഹോക്കി കിരീട ജേതാക്കൾ ഇന്ത്യയാണ്. ഇന്ത്യയാണ് 2025-ലെ ഏഷ്യ കപ്പ് ഹോക്കി കിരീട ജേതാക്കൾ. പൊതുജനങ്ങൾക്ക് ജില്ലാ പോലീസ് മേധാവിമാരോട് വീഡിയോ കോളിലൂടെ നേരിൽ കണ്ട് പരാതി ബോധിപ്പിക്കാൻ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? പൊതുജനങ്ങൾക്ക് ജില്ലാ പോലീസ് മേധാവിമാരോട് വീഡിയോ കോളിലൂടെ നേരിൽ കണ്ട് പരാതി പരിശോധിക്കാൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് ദൃഷ്ടി എന്നുള്ളത്. ദൃഷ്ടിയാണ് പൊതുജനങ്ങൾക്ക് ജില്ലാ പോലീസ് മേധാവിമാരോട് വീഡിയോ കോളിലൂടെ നേരിൽ കണ്ട് പരാതി ബോധിപ്പിക്കാൻ ആവിഷ്കരിച്ച പദ്ധതി. 2025 സെപ്റ്റംബറിൽ തെക്കൻ ചൈനയിൽ വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് ഏതാണ്? 2025 സെപ്റ്റംബറിൽ ഇത് തെക്കൻ ചൈനയിൽ വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ്. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് ഏതാണ്? താബയാണ്. താബയാണ് 2025 സെപ്റ്റംബറിൽ തെക്കൻ ചൈനയിൽ വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം 2100 രൂപ നൽകി സാമ്പത്തികമായി സഹായിക്കുന്നതിനുള്ള ക്ഷേമ പദ്ധതിയായ ലാഡോ ലക്ഷ്മി ആരംഭിച്ച സംസ്ഥാനം. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം 2100 രൂപ നൽകി സാമ്പത്തികമായി സഹായിക്കുന്നതിനുള്ള ക്ഷേമ പദ്ധതിയായ ലാഡോ ലക്ഷ്മി ആരംഭിച്ച സംസ്ഥാനം ഹരിയാനയാണ്. ഹരിയാനയാണ് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം എത്ര? 2100 രൂപ നൽകി സാമ്പത്തികമായി സഹായിക്കുന്നതിനുള്ള ക്ഷേമ പദ്ധതിയായ ലാഡോ ലക്ഷ്മി ആരംഭിച്ച സംസ്ഥാനം. അടുത്ത ക്വസ്റ്റ്യൻ, 2025 സെപ്റ്റംബറിൽ ട്രെയിൻ കൊച്ചിയിൽ നിന്ന് വിജയകരമായി വിക്ഷേപിച്ച മിസൈൽ ഏതാണ്? 2025 സെപ്റ്റംബറിൽ ട്രെയിൻ കൊച്ചിയിൽ നിന്ന് വിജയകരമായി വിക്ഷേപിച്ച മിസൈൽ ഏതാണ്? അഗ്നി പ്രൈം ആണ്. അഗ്നി പ്രൈം ആണ് വിജയകരമായി നിക്ഷേപിച്ച മിസൈൽ. അടുത്തത് ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം എന്നിവയുൾപ്പെടെയുള്ള 26 സാമൂഹിക മാധ്യമങ്ങൾ നിരോധിച്ചതിനെതിരെ ജെൻസി വിപ്ലവം എന്ന പേരിൽ യുവാക്കളുടെ പ്രക്ഷോഭം നടന്ന രാജ്യം ഏതാണ്? ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം എന്നിവയുൾപ്പെടെ 26 സാമൂഹിക മാധ്യമങ്ങൾ നിരോധിച്ചതിനെതിരെ ജെൻസി വിപ്ലവം എന്ന പേരിൽ യുവാക്കളുടെ പ്രക്ഷോഭം നടന്ന രാജ്യം ഏതാണ്? നേപ്പാളാണ്. നേപ്പാളാണ് സാമൂഹ്യ മാധ്യമങ്ങൾ നിരോധിച്ചതിനെതിരെ ജെൻസി വിപ്ലവം എന്ന പേരിൽ യുവാക്കളുടെ പ്രക്ഷോഭം നടന്ന രാജ്യം. അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. രാജ്യത്തെ ആദ്യ ഹരിത മറൈൻ ആംബുലൻസ് കം ഡിസ്പെൻസറി സംവിധാനം നിലവിൽ വരുന്നത് കൊച്ചിയാണ്. രാജ്യത്തെ ആദ്യ ഹരിത മറൈൻ ആംബുലൻസ് കം ഡിസ്പെൻസറി സംവിധാനം നിലവിൽ വരുന്നത് എവിടെയാണ്? രാജ്യത്തെ ആദ്യ ഹരിത മറൈൻ ആംബുലൻസ് കം ഡിസ്പെൻസറി സംവിധാനം നിലവിൽ വരുന്നത് എവിടെയാണ്? കൊച്ചിയാണ്. കൊച്ചിയാണ് ആദ്യ ഹരിത മറൈൻ ആംബുലൻസ് കം ഡിസ്പെൻസറി സംവിധാനം നിലവിൽ വരുന്നത്. ഇത് നിങ്ങൾക്കായിട്ടുള്ള ചോദ്യമാണ്. ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് അടുത്തിടെ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻകർ രാജിവെച്ചത്? ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? ഇത് നിങ്ങൾ ഉത്തരം കമന്റായിട്ട് അറിയിക്കാം. ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് അടുത്തിടെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ രാജിവെച്ചത്? ഉത്തരം കമന്റുകളായി അറിയിക്കാം. ഈ ക്ലാസ് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാം. Thank you.